ഓം ശ്രീ വിഷ്ണുമായേ നമ. Vishnu Maya Swami ഉപാസനയിൽ കൂടി ധനം വന്നു ചേരും. ഇന്നിവിടെ പറയുന്നത് എളുപ്പമായ രീതിയിൽ വിഷ്ണുമായ സ്വാമിയെ പ്രീതിപ്പെടുത്തുവാനുള്ള ഒരു പ്രാർത്ഥനാ രീതിയാണ്. ഉപാസകന് ആദ്യം വേണ്ടത് ഉറച്ച വിശ്വാസവും നിത്യപ്രാർത്ഥന ചെയ്യുവാനുള്ള ഉറച്ച മനസ്സുമാണ്. പഞ്ചഭൂതങ്ങളിൽ ശ്രേഷ്ഠമായത് അഗ്നിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കർമ്മങ്ങളിലും അഗ്നിക്ക് വളരെ പ്രാധാന്യം നൽകുന്നു. കിഴക്കു പടിഞ്ഞാറ് രണ്ട് തിരിയിട്ട് നിത്യവിളക്ക് വയ്ക്കാവുന്നതാണ്. പൂജാമുറിയുണ്ടെങ്കിൽ അവിടെ ചെയ്യുക. അഞ്ച് തിരിയിട്ടാൽ വളരെ വിശേഷമാണ്. ഉപാസകൻ നിത്യം തിരക്കൊഴിഞ്ഞ സമയം തിരഞ്ഞെടുത്ത് സ്വാമിയെ പ്രാർത്ഥിക്കുക. നിത്യജപത്തിനായി നാമങ്ങൾ അഥവാ സഹസ്രനാമങ്ങൾ ചൊല്ലാവുന്നതാണ്. ഉപാസകൻ ചെയ്യേണ്ടത് ആദ്യം സ്വാമിക്ക് ഒരു മരപ്പലക അഥവാ പീഠം വച്ച് അതിനു മുകളിൽ ഓട്ടുപാത്രത്തിൽ ഉണക്കലരിയെടുത്ത് അതിൽ ഒരു നാളികേരം വയ്ക്കുക. നാളികേരക്കണ്ണ് ഉപാസകൻ്റെ നേരെ ആയിരിക്കണം. സ്വാമിയെ തന്നെ ഗുരുവായി കണ്ട് വന്ദിക്കുക. അതിനുശേഷം ഒരു പായയോ പുതപ്പോ എടുത്ത് അതിനു മുകളിലിരുന്ന് കണ്ണടച്ചു നട്ടെല്ല് വളയാതെ ഇരുന്ന് സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുത്ത് വളരെ സാവധാനത്തിൽ പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം എടുത്ത് സാവധാനം പുറത്തേക്ക് വിടുക. ഇങ്ങനെ അല്പനേരം ചെയ്ത് കണ്ണുകൾ തുറന്ന് ജപം തുടങ്ങാവുന്നതാണ്. മൂലമന്ത്രങ്ങൾ ജപിക്കുന്നവർ ഗൃഹത്തിൽ വച്ച് ചെയ്യാതിരിക്കുക. മൂലമന്ത്രങ്ങൾ ജപിക്കുന്നവരുടെ ഗൃഹത്തിൽ എല്ലാ ശുദ്ധിയും നിലനിർത്തുവാൻ സാധിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നിത്യ പ്രാർത്ഥനകൾ കൊണ്ട് ശാരീരിക മാനസിക സുഖം വന്നു ചേരും. സർവൈശ്വര്യങ്ങൾക്കും കാരണമാകുന്നു. മന്ത്രം നിത്യം നൂറ്റിയെട്ട് ഒരു ജപത്തിനായി ഉപയോഗിക്കാവുന്നതാണ്.
ഓം ശ്രീ Vishnu Maya ശക്തിയേ നമ. ഓം ശ്രീ Vishnu Maya ശക്തിയേ നമ. ഓം ശ്രീ Vishnu Maya ശക്തിയേ നമ എന്ന മന്ത്രം. ഈ മന്ത്രം കൊണ്ട് പെട്ടെന്ന് സ്വാമി പ്രീതിപ്പെട്ട് കിട്ടുന്നതുമാണ്. ഓം ശ്രീ വിഷ്ണുമായേ നമ.